കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ MEC 101. ഇന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ MEC 101 micro economic theory and analysis. അപ്പോൾ TEE 2025 ജൂലൈയിൽ എക്സാംസ് എഴുതാൻ പോകുന്ന, ജൂണിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സെക്ഷനായി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ MEC 101 micro economics theory and analysis എന്ന് പറയുന്ന കോഴ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ മെയിൻ ആയിട്ട് പഠിച്ചിരിക്കണം, ഏതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമ്മൾ സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ MEC 101 എത്രമാത്രം ബ്ലോക്ക് ഉണ്ട്, യൂണിറ്റ് ഉണ്ട്, ഏത് ഏത് ടോപ്പിക് നമ്മൾ നോക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറയും. പിന്നെ എക്സാം പാറ്റേൺ, നമ്മുടെ TEE exams എങ്ങനെയാണ്, അതിന്റെ ഫോർമാറ്റ്, മാർക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ക്വസ്റ്റ്യൻസിന്റെ ഓരോ ക്വസ്റ്റ്യനും എത്രമാത്രം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണം, എത്ര ടൈം കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. അതുപോലെ നമുക്ക് എക്സാമിന് വരാൻ സാധ്യതയുള്ള പ്രോബബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്രഡിക്ഷൻ ബേസ് ചെയ്ത് നമുക്ക് പറയാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോന്നിനും ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നതാണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ വെച്ചിട്ടുള്ളത് നിങ്ങളൊരു എക്സാം പർപ്പസിൽ അതിനെ കണ്ടുകൊണ്ട് എക്സാം എഴുതുന്ന പോലെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതിന്റെ ആൻസർ കീ നമ്മുടെ learnwise ആപ്പിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ മോഡേൺ ആൻസേഴ്സും അതുപോലെ അതിന്റെ മാർക്കിംഗ് സിസ്റ്റം ഒക്കെ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ MEC 101 ഒരു 6 വർഷത്തെ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ആയിട്ട് നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ഓരോ ടോപ്പിക് വൈസ് ആയിട്ടും എത്രമാത്രം ഓരോ ടോപ്പിക്കും റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോ ഈ ഇതിൽ പറയുന്ന, അതായത് ഇനി ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്കുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കാം. നിങ്ങൾ വേറെ ഒന്നും പഠിച്ചിട്ടില്ല, നിങ്ങൾക്ക് കുറഞ്ഞ സമയം മാത്രമേ ഇനി റിവിഷന് വേണ്ടിയിട്ട് ബാക്കിയുള്ളൂ. അപ്പൊ ആ ടൈമിനെ നിങ്ങൾ ഇതിൽ പറയുന്ന ഈ ഒരു ടോപ്പിക്കുകൾ പഠിച്ചുകൊണ്ട് മാനേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ബ്ലോക്ക് 1 കൺസ്യൂമർ ബിഹേവിയറിൽ നിന്നും യൂണിറ്റ് 1 ആയിട്ടുള്ള യൂണിറ്റ് 1-ൽ നിന്ന് വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ് utility, indifference curve, Slutsky, compensated D.
ഇത് 11 തവണയോളം ഈ ഒരു ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ടോപ്പിക് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കാം. യൂണിറ്റ് 2-ൽ നിന്നും duality, expenditure function, Shewhart's lemma 7 തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ യൂണിറ്റ് 3-ൽ നിന്നും linear expenditure, consumer surplus, cop 9 തവണയോളം ഈ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അതുപോലെ ബ്ലോക്ക് 2-ല് unit 4 return to scale, isoquant, elasticity of substitution 8 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസിൽ ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ യൂണിറ്റ് 5-ൽ short and long run cost കർവുള്ള economics of scale 10 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസിനെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. And sixth unit profit maximisation, cost function, duality 5 തവണയോളം repeatedly questions വന്നിട്ടുണ്ട്. മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ പെർഫെക്റ്റ് കോമ്പറ്റീഷൻ 6 തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. മോണോപോളി പ്രൈസ് ഡിസ്ക്രിമിനേഷൻ 9 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതൊരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസിൽ ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ മോണോപോളിസ്റ്റിക് കോമ്പറ്റീഷൻ, എക്സസ് കപ്പാസിറ്റി 3 തവണയോളം. അതുപോലെ ഒളിഗോപോളി, കിങ്ക് ഡിമാൻഡ് കർവ് കാര്യങ്ങൾ 2 തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് അത് ഒഴിവാക്കാം എന്നുള്ളതല്ല. നമ്മൾ മൊത്തം ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് ഇത്രയും ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയാസിൽ നിന്നും റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അത് 3 തവണയാണെങ്കിലും 2 തവണയാണെങ്കിലും ആ ഒരു ടോപ്പിക്കിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എഡ്ജ്വർത്ത് യൂണിറ്റ് ലെവൽ നിന്നുള്ളത് 7 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ യൂണിറ്റ് 12-ൽ നിന്ന് പ്രൊഡക്ഷൻ അലോക്കേഷൻ, പ്രൊഡക്റ്റീവ് എഫിഷ്യൻസി 5 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. യൂണിറ്റ് 13 നിന്നും welfare theorems, Pareto, Pigouvian approach 8 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം നിങ്ങൾ മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാം. അതുപോലെ യൂണിറ്റ് 14-ൽ നിന്നും 3 തവണ മാത്രമേ റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളൂ. അതുപോലെ യൂണിറ്റ് 15-ൽ നിന്നും externalities, public goods, case theorem 7 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, പിന്നെ ആരോ തിയറം 2 തവണയാണ് വന്നിട്ടുള്ളത്. അതുപോലെ റിസ്ക് അവേഷൻസ് 6 തവണ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. Insurance market, moral hazard, adverse selections 7 തവണയോളം repeatedly questions വന്നിട്ടുണ്ട്. So medium level of importance കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ unit 19 efficiency wage principles, agent info asymmetry 2 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. നാഷ് ഇക്വിലിബ്രിയം, ഡോമിനൻസ് സ്ട്രാറ്റജി 6 തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. Cournot, Bertrand applications in oligopoly 3 തവണകളാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ അതിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഡൈനാമിക് ഗെയിംസ് ബാക്ക്വേർഡ് ഇൻഡക്ഷൻ ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ പഠിക്കാനാണ്. അതായത് കൺസെപ്റ്റ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ Bayesian games, actions, perfect ബയാസിന്, അതുപോലെ വീക്ക് സീക്വൻഷ്യൽ ഇക്വിലിബ്രിയം, അങ്ങനെയുള്ള 24 യൂണിറ്റ് വരെയുള്ളതിൽ എല്ലാം ലോ ഇമ്പോർട്ടൻസ് കൊടുക്കുക. 25 26 യൂണിറ്റ് നോക്കുകയാണെങ്കിലും 2 തവണയാണ് റിപ്പീറ്റ്ലി ആ ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഗെയിംസിന്റെയും അതുപോലെ റിഫൈൻമെന്റ് ഓഫ് ഇക്വിലിബ്രിയം ഒക്കെ. അപ്പൊ അത് പഠിച്ചിരിക്കുക, എന്താണ് ടോപ്പിക് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്താം. ഓക്കെ, ഈ ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്. ജൂൺ 2022 തൊട്ട് ഡിസംബർ 2024 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ ബ്ലോക്ക് 1-ൽ നിന്നുമാണ്, കൺസ്യൂമർ ബിഹേവിയറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ബ്ലോക്ക് 2, പിന്നെ ബ്ലോക്ക് 3 ആൻഡ് 5th, അതുപോലെ 4ത്തും 6തും 7തും എല്ലാം എന്താണ് ക്വസ്റ്റ്യൻസ് അത്യാവശ്യം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ബ്ലോക്ക് 1-ൽ നിന്നാണ്. അടുത്തതായിട്ട് ഇവിടെ നമുക്ക് ബ്ലോക്കുകൾ കൊടുത്തിട്ടുണ്ട്, യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡാർക്ക് ഷെയ്ഡ് ആയിട്ട് കാണിക്കുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹൈ ഫ്രീക്വൻസി ഉള്ള ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട യൂണിറ്റുകളാണ് കേട്ടോ. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ നോക്കുവാണെങ്കിൽ, അപ്പൊ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ബ്ലോക്ക് 1-ല് യൂണിറ്റ് 1 ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒന്നാണ്. കാരണം അതിൽ 11 തവണയോളം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ യൂണിറ്റ് 3 അതുപോലെ തന്നെ 9 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് കാണുന്ന അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് കാണുന്ന സെൽസ് നിങ്ങൾ മനസ്സിലാക്കുക, ആ യൂണിറ്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. റിപ്പീറ്റ്ലി ഒത്തിരി ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ബ്ലോക്ക് 2-ല് സെക്കൻഡ് യൂണിറ്റ്, അതുപോലെ ബ്ലോക്ക് 3-ല് സെക്കൻഡ് യൂണിറ്റ്, അതുപോലെ ബ്ലോക്ക് 5-ല് ഫസ്റ്റ് യൂണിറ്റും തേർഡ് യൂണിറ്റും, ബ്ലോക്ക് 6-ല് സെക്കൻഡ് യൂണിറ്റ്. അപ്പൊ ഇത്രയും യൂണിറ്റുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ നല്ലപോലെ പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം സെക്ഷൻ A section B എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതായത് essay and long answers questions ആണ് ഫസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പൊ ഒരു 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ നിങ്ങൾ ഒരു 250-400 വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ട്, അതായത് കാൽക്കുലേഷന്, അതുപോലെ മോഡൽ ബിൽഡിങ്, അങ്ങനെ അതിനെ എന്ത് ചെയ്യുക, നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എക്സാംസ് ആൻസേഴ്സ് എഴുതാനായിട്ട് നോക്കുക. ഒരു 15 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഏകദേശം ഒരു 120 to 250 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതുക. അതുപോലെ ഷോർട്ട് നോട്ട്, കൺസെപ്ച്വൽ ഡെഫിനിഷൻസ്, അതുമായിട്ട് അതായത് ഷോർട്ട് നോട്ടൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഡെഫിനിഷൻ മാത്രം എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് പഠിച്ചെഴുതി വെക്കുക, അത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക. പിന്നെ ഫീച്ചേഴ്സുകൾ എഴുതാനുണ്ടെങ്കിൽ അത് എഴുതുക. ഒരു 4-8 മാർക്കിനുള്ളിലായിട്ടായിരിക്കും അത് വരുന്നുണ്ടായിരിക്കും. ഈ ഒരു 80 to 150 വേർഡ്സിൽ നിങ്ങൾ അതിന് ആൻസർ എഴുതിയാൽ മതി. പിന്നെ ഷോർട്ട് ആൻസേഴ്സ് ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ ഡെഫിനിഷന്, അതിന്റെ കൺസെപ്റ്റ് അത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒരു 3 to 6 മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കുക. 50 to 120 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. പിന്നെ കേസ് സ്റ്റഡി ആപ്ലിക്കേഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു 6 തൊട്ട് ഒരു 10 മാർക്ക് വരെ ആയിരിക്കും അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ. അതിന്റെ വേർഡ്സിന്റെ കൗണ്ട് എന്ന് പറയുന്നത് 100 to 200 നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, പിന്നെ വെരി ഷോർട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ MCQ പോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനത്തത് ഉണ്ടായിട്ടില്ല. ഓക്കെ,
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ആയിട്ട് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്, അതായത് നമുക്ക് എസ്സേ ലോങ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ എപ്പോഴും ആൻസർ ചെയ്യുമ്പോൾ ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, പിന്നെ ഒരു ബോഡി കൊടുക്കുക, പിന്നെ ഒരു കൺക്ലൂഷൻ, അങ്ങനെ ആയിരിക്കും അവസാനിപ്പിക്കുക. ഓക്കെ, അപ്പോ അതില് നിങ്ങളിപ്പോ നമ്മുടെ മൈക്രോ എക്കണോമിക്സ് തിയറിയുടെ എക്സാംസ് എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ഡയഗ്രാംസ് ഇൻക്ലൂഡ് ചെയ്യിക്കാനുണ്ടെങ്കിൽ ഡയഗ്രാംസ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതേണ്ടതാണ് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. അതിന്റെ ഡെഫിനിഷൻസ് എന്തെങ്കിലും അങ്ങനെ അത് ന്യൂമറിക്കലി എന്തെങ്കിലും കാൽക്കുലേഷൻസ് അഡ്രസ് ചെയ്യുന്നത് അങ്ങനെ എല്ലാം വളരെ ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോവുക. ഒരു 300 വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തത് ന്യൂമറിക്കൽ പ്രോബ്ലംസ്, അതായത് ക്വാണ്ടിറ്റേറ്റീവ് എബിലിറ്റി ഉള്ള മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് കാര്യങ്ങൾ വരുന്ന സമയത്ത് അതിനെന്ത് ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. 8 to 15 മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പ്രോബ്ലംസ് വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോന്നും കാൽക്കുലേഷൻസ് തെറ്റുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഷോർട്ട് നോട്ടുകൾ വരുന്ന സമയത്ത് നിങ്ങൾ അതിന്റെ കൺസെപ്റ്റ് എന്താണെന്നുള്ളത് എഴുതുക. ഒരു 4 തൊട്ട് 8 മാർക്കിനായിരിക്കും അത്തരം ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഒരു 80 150 വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ആ ഡെഫിനേഷൻ വളരെ ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, അതിന്റെ ഡയഗ്രാംസ് കാര്യങ്ങളെല്ലാം ഒന്ന് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അതുപോലെ ഷോർട്ട് ആൻസേഴ്സ് വരുന്ന സമയത്ത് നിങ്ങൾ അതിനെ ലിസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ കമ്പാരിസണൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് പാരഗ്രാഫ് ചെയ്ത് ആക്കിയിട്ട് രണ്ടിനെയും കമ്പയർ ചെയ്ത് ലിസ്റ്റ് ചെയ്ത് എല്ലാ പോയിന്റ്സും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇതൊരു 3 to 6 മാർക്കിനൊക്കെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഷോർട്ട് ആൻസേഴ്സ് ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫീച്ചേഴ്സ്, മെറിറ്റ്സ്, ഡിമെറിറ്റ്സ് ഒക്കെ എഴുതാനായിട്ടുണ്ടായിരിക്കും. അപ്പൊ അതും എന്ത് ചെയ്യാം, ശ്രദ്ധിക്കാം. അടുത്തതായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ആണ് പറയുന്നത്. അതായത് ജൂൺ 2022 തൊട്ട് ഡിസംബർ 2024 വരെയുള്ള പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം ആവറേജ് മാർക്ക് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫസ്റ്റ് വൺ കൺസ്യൂമർ ബിഹേവിയറിൽ നിന്നും 17%ഓളം ക്വസ്റ്റ്യൻസ് ആ ഒരു ഏരിയസിൽ നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ സെക്കൻഡ് ബ്ലോക്ക് നിന്നാണെങ്കിൽ 16%ഓളം വന്നിട്ടുണ്ട്. തേർഡ് ബ്ലോക്ക് നിന്നാണെങ്കിൽ 15%ഓളം, ഫോർത്ത് ബ്ലോക്കിൽ നിന്ന് 11%ഓളം വന്നിട്ടുണ്ട്. അതുപോലെ വെൽഫെയർ എക്കണോമിക്സ് നിന്ന് 14%ഓളം, എക്കണോമിക്സ് ഓഫ് അൺസർട്ടനിറ്റി 12%ഓളം, ഗെയിം തിയറി 1 and 2 നിന്നും 8 and 7%ഓളം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഷോർട്ട് എസ്സേ, അതുപോലെ essays, numerical, short note, short answers, അപ്പൊ ഇതിന്റെ ഒരു ഗ്രാഫിക്കൽ വിഷ്വലൈസേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നമ്മൾ ജൂൺ 2022 തൊട്ട് ഡിസംബർ 2024 വരെയുള്ള ട്രെൻഡ് നോക്കുന്ന സമയത്ത് നമുക്കറിയാം എസ്സേയുടെ വെയിറ്റേജ് കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ ഷോർട്ട് നോട്ടിന്റെ വെയിറ്റേജുകൾ, ഷോർട്ട് നോട്ടല്ല സോറി, ന്യൂമറിക്കലിന്റെ വെയിറ്റേജുകൾ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു പട്ടികയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം എക്സാം സെക്ഷൻ 2022 ജൂണ് എസ്സേയിൽ 42%ഓളം ഉണ്ടായിരുന്നു. പക്ഷെ അത് 2024 ഡിസംബർ ആകുമ്പോഴേക്കും അതിന്റെ വെയിറ്റേജ് കുറഞ്ഞത് 35%ഓളം ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതിനർത്ഥം നിങ്ങൾ എസ്സേസ് പഠിക്കുന്നത് കുറയ്ക്കണമെന്നോ അങ്ങനെയൊന്നുമല്ല. എസ്സേയുടെ ഇമ്പോർട്ടൻസ് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ നമ്മുടെ ന്യൂമറിക്കൽ ആയിട്ടുള്ള അപ്ലൈഡ് ഫോർമാറ്റിൽ വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഇമ്പോർട്ടൻസ് അവിടെ കൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ടോപ്പിക്സ് കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാം, നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇനി എക്സാംസിന് എങ്ങനെ ടൈം മാനേജ്മെന്റിനെ കുറിച്ചിട്ടാണ് ഇനി പറയുന്നത്. നമുക്കറിയാം 3 hours നമ്മുടെ എക്സാം ടൈം എന്ന് പറയുന്നത്. 100 മാർക്കിലോട്ടാണ് നമുക്ക് വരുന്നത്. അപ്പൊ എസ്സേ ലോങ് ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് 35 to 40 മാർക്സിനാണ്, അതായത് 20 മാർക്കിന് 2 എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും നമുക്ക് എഴുതാനായിട്ടുണ്ടായിരിക്കാം. അപ്പൊ 60 മിനിറ്റ് ടോട്ടൽ അതിനെടുക്കും. അതായത് ഓരോന്നിനും ഒരു 18 to 20 minute മാത്രം നിങ്ങൾ എടുത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുന്ന സമയത്ത് ഓരോ ക്വസ്റ്റ്യനും ഒരു 15 to 18 minute മാത്രം എടുക്കാം. ടോട്ടൽ 50 മിനിറ്റ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാവൂ എന്നുള്ളതാണ്. അതുപോലെ ഷോർട്ട് നോട്ടും ഡെഫിനിഷൻസും വരുന്ന സമയത്ത് ഒരു 18 തൊട്ട് 19 മാർക്ക് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ ടോട്ടൽ 30 മിനിറ്റ് എടുക്കാം. ഓരോ ക്വസ്റ്റ്യൻസിനും ഒരു 8 to 10 minutes മാത്രം ചെലവഴിക്കാം. അതുപോലെ ഷോർട്ട് ആൻസേഴ്സും ഡിസ്റ്റിങ്ഷൻസ് ഒക്കെ വരുന്ന സമയത്ത് ടോട്ടൽ 20 മിനിറ്റ്സ് എടുക്കാം. അതും 14 13 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഓരോന്നിനും ഒരു 5 or 6 minute മാത്രം സ്പെൻഡ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ കറക്റ്റ് ആയിട്ട് ടൈം മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് നമുക്കതിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് എത്ര തവണ, അതായത് നമ്മളിവിടുത്തെ താഴെ കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് വളരെ കൃത്യമായിട്ട് നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് കണ്ടുപിടിച്ച് നിങ്ങളത് പഠിക്കുക. കാരണം ആ ഒരു ക്വസ്റ്റ്യൻസ് എത്ര തവണ വന്നിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ explain the Slutsky equation and its implications in demand theory, 7 തവണയോളം ആ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുക. Define the distinction between ordinary and compensate demand curve, 6 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Discuss the properties and significance of Cobb Douglas production function, 6 തവണയോളം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain price discrimination and discuss the conditions under which it is profitable, 6 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. Define Nash equilibrium with suitable example. Explain two fundamental theorems of welfare economics. Describe the efficiency wage model and its importance. Explain the concept of Pareto efficiency with examples. ഇതെല്ലാം 5 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അതുപോലെ discuss the theory of second best and its implication, 5 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. Explain adverse selection and moral hazard in insurance market, 4 തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു ബ്ലോക്കിൽ നിന്ന് ഓരോ യൂണിറ്റിനും എത്ര തവണയോളം അതിന്റെ ആവറേജ് മാർക്ക് എത്രമാത്രം വരുന്നുണ്ട്, എത്രമാത്രം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിപ്പോ പറഞ്ഞത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് 1-ൽ നിന്നുകൊണ്ട് നമുക്ക് ഇതിൽ നോക്കിയാൽ കാണാം യൂണിറ്റ് 2 അതുപോലെ യൂണിറ്റ് 4 7 to 6 ടൈംസോളം അത്രയും ആ ഒരു ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നന്നായിട്ട് പഠിക്കുക. അതുപോലെ ഇവിടെ യൂണിറ്റ് 8, യൂണിറ്റ് 20 എല്ലാം നോക്കുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ്. അത്രയും ടോപ്പിക്കുകൾ, ഇത്രയും ഈ ഒരു 9.2, 6.6, 8.0 ഇങ്ങനെയുള്ള ആവറേജ് മാർക്കിന്റെ കാറ്റഗറിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നന്നായിട്ട് പഠിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ്ലി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഇത്രയും ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഇത്രയും കാലം വന്നിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഈ ഒരു പൈ ചാർട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ 46% ഓളം എഗെയിൻ റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും നമുക്ക് എക്സാംസിന് വരുന്നത്. ഓക്കെ, 54% മാത്രമാണ് മറ്റു പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് പറയുന്നത്. ഓക്കെ, എപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻസ് 2 തവണ വായിക്കാം. ഓക്കെ, അത് വായിക്കാം. അതുപോലെ നിങ്ങൾ ടൈം മാനേജ്മെന്റ് എഴുതാൻ വേണ്ടിയിട്ട് അതിന്റെ എഴുതി പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഗ്രാഫൊക്കെ ആണെങ്കിൽ ഒത്തിരി ഗ്രാഫുകൾ നമുക്ക് വരുന്നുണ്ട്, എല്ലാം വരച്ച് പഠിക്കാം. ഗ്രാഫ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എക്സ് ആക്സസിൽ എന്താണ്, വൈ ആക്സസിൽ എന്താണ്, അങ്ങനെ പറഞ്ഞ് തന്നെ എഴുതി തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ അതുപോലെ ടൈം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. നമ്മളത് വളരെ കൃത്യമായിട്ട് മാനേജ്മെന്റ് ചെയ്തിട്ട് വേണം അതിന് വേണ്ടിയിട്ട് എഴുതാനായിട്ട്. അപ്പൊ നിങ്ങൾ ഓൾറെഡി എന്തായാലും എക്സാമിന് പോകുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.
അതുപോലെ എക്സാമിന്റെ സമയത്ത് വരുന്ന കണ്ടീഷൻസ് അല്ലെങ്കിൽ അതിന് അവിടുന്ന് തരുന്ന നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് പാലിക്കുക. അടുത്തതാണ് പ്രോബബിലിറ്റി ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രഡിക്ഷൻ ബേസ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ടോപ്പിക്കുകൾ എത്രമാത്രം ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്, അതാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ബ്ലോക്ക് 1-ല് യൂണിറ്റ് 2-ല് സ്ലസ്കി ഇക്വേഷൻസ് നമ്മൾ പറഞ്ഞ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്, വീണ്ടും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ റാഷൻ എന്ന് പറഞ്ഞ് ഇവിടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതെന്താന്ന് പറഞ്ഞത് ഞാൻ പറയാം കേട്ടോ. അതുപോലെ ഫസ്റ്റ് ബ്ലോക്കിൽ ordinary versus compensated demand second യൂണിറ്റിൽ വരുന്ന ടോപ്പിക്കാണ്, അതും ഇമ്പോർട്ടന്റ് ആണ്, വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രൈസ് ഡിസ്ക്രിമിനേഷൻ തിയറി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ fundamental welfare theorem, national ഒരു അതുപോലെ Pareto efficiency, theory of second industry, ഇതൊക്കെ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് ആണ്. അതായത് വരാൻ സാധ്യത എത്രമാത്രം ഉണ്ടെന്ന് വെച്ചാൽ 50% അല്ലെങ്കിൽ 60% ആണ്. പക്ഷെ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. ഈ ഒരു ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് വളരെ നന്നായിട്ട് എഴുതാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ efficiency wage model, adverse selection, moral hazard, അതൊക്കെ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പൊ അത് അതിൻ്റെതായ രീതിയിൽ ടൈം മാനേജ്മെന്റിൽ നിന്നുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ Edgeworth box, return to scale, Cournot Bertrand oligopoly, ഇതൊക്കെ ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് ആണ്. അതായത് 1, 2, 3 തവണയൊക്കെ ആയിരിക്കും അത് റിപ്പീറ്റ് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇമ്പോർട്ടന്റ് ആണോ എന്ന് ചോദിച്ചാൽ അത് വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PGയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാം.
അടുത്തായിട്ട് നമ്മൾ അവിടെ ഒരു ഫുട് നോട്ട് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ, ഓരോന്നിന്റെ അടുത്ത് ഓരോ നമ്പേഴ്സ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ലോങ് ആൻസേഴ്സിൽ എഴുതുമ്പോഴും ഷോർട്ട് ആൻസേഴ്സിൽ എഴുതുമ്പോഴും ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഡയഗ്രാമറ്റിക്കലി എഴുതുന്നുണ്ടെങ്കിൽ അത് വളരെ ഒന്ന് ഡയഗ്രാം ഇൻക്ലൂഡ് ചെയ്യിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതിന്റെ ബോഡി, ആ ഒരു സ്ട്രക്ചർ കൊടുക്കുക, ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ അതിന്റെ സ്ട്രക്ചേഴ്സ് കൊടുക്കുക. അതുപോലെ വളരെ നീറ്റ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പ്രയോറിറ്റി ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട ലിസ്റ്റിനെ പറ്റിയിട്ടാണ് പറഞ്ഞിരുന്നത് കേട്ടോ. ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട അല്ലെങ്കിൽ റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ് Slutsky equations, demand decomposition, ordinary vs compensated demand, Cobb Douglas production function, price discrimination. Okay, അപ്പൊ ഇതിന്റെ കീ പോയിന്റ്സ് ഒക്കെ സമ്മറൈസ് ചെയ്ത് എഴുതുക, ഡയഗ്രാംസ് ഉണ്ടെങ്കിൽ വരയ്ക്കാം, അതുപോലെ അതിന്റെ കൺസെപ്റ്റ് ഒക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് എഴുതി പോകുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ മീഡിയം പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് fundamental welfare theorem, national equilibrium, Pareto efficiency, theory of second best, efficiency wage model, adverse selection and moral hazard. ഇതിനെന്ത് ചെയ്യുക, അതിന്റെ തിയറി നന്നായിട്ട് പഠിച്ചു വെക്കുക. അതിലെ ഒരു മിക്സ്ഡ് തിയറി അല്ലെങ്കിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് അതൊക്കെ നന്നായിട്ട് പഠിക്കാം. ലോ പ്രയോറിറ്റി കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് Edgeworth box, return to scale, Cournot Bertrand oligopoly. അപ്പൊ ഇത് കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക, എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഡയഗ്രാംസ് ഉണ്ടെങ്കിൽ അതൊന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ കാണിക്കുന്നത് നിങ്ങൾ വളരെ ഹൈ ആയിട്ട് പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സുകളാണ്. യെല്ലോ ആയിട്ട് ആ ഒരു മീഡിയത്തിൽ കാണിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഗ്രേ ആയിട്ട് കാണിക്കുന്നത് നിങ്ങൾ ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നിങ്ങൾക്കൊരു പ്രെഡിക്റ്റീവ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു എക്സാം പർപ്പസിൽ ഇരുന്ന്, അതായത് നിങ്ങളൊരു 3 മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ സ്വയം ഒന്ന് ആൻസർ ചെയ്യുക. ഈ 3 മണിക്കൂറിനുള്ളിൽ ഓരോ ക്വസ്റ്റ്യൻസിനും എസ്സേ ആയിക്കോട്ടെ, ഷോർട്ട് നോട്ട് ആയിക്കോട്ടെ, ഷോർട്ട് ആൻസേഴ്സ് ആയിക്കോട്ടെ, എത്രമാത്രം ടൈം നിങ്ങൾ ഓരോന്നിനും എടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇതിന്റെ ആൻസർ നമ്മൾ learnwise ആപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ എഴുതിയത് ശരിയാണോ, എത്രമാത്രം പോയിന്റ്സ് ഇനി ആഡ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഞാൻ എഴുതിയത് കൺസെപ്റ്റ് ഞാൻ എഴുതിയപ്പോൾ മാറിപ്പോയോ, ക്വസ്റ്റ്യൻ ഞാൻ വായിച്ചത് തെറ്റിപ്പോയോ എന്നുള്ള ഒരു സെൽഫ് ഇവാലുവേഷൻ നിങ്ങൾക്ക് ഇതുവഴി നടത്താനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ആയിട്ട് സെക്ഷൻ എയിൽ നിന്നും 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണത്തിന് നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. രണ്ടിനും 20 മാർക്ക് വീതമാണ് കേട്ടോ. ഓക്കെ, അപ്പോ ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ വളരെ കൃത്യമായിട്ട് നിങ്ങൾ വായിക്കുക, വായിച്ചതിന് ശേഷം മാത്രം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സെക്ഷൻ ബിയിൽ വരുമ്പോൾ ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസിന് മാത്രം നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. ഓരോ ക്വസ്റ്റ്യനും 12 മാർക്ക് വീതമാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ലാസ്റ്റ് വൺ, അതായത് നമ്മളിവിടെ തന്നിട്ടുള്ള ഷോർട്ട് നോട്ട് എഴുതാനാണ്. അപ്പൊ താഴെ ഒത്തിരി ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിൽ മൂന്നെണ്ണത്തിന് മാത്രം നിങ്ങൾ 120 വേർഡ്സിൽ ആൻസർ എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ താഴെ ഷോർട്ട് നോട്ടിനുള്ള ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, അതിലേതെങ്കിലും മൂന്നെണ്ണം മാത്രം ആൻസർ ചെയ്യാം.